ഏറെ ആഡംബരത്തോടു കൂടി കൊണ്ടാടിയ വിവാഹമാണ് ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും. എന്നാൽ ഈ സമയത്തും ആളുകൾ കൂടുതൽ ശ്രദ്ധിച്ചത് ആനന്ദിനെ ബോഡി ഷേമിംഗ് ചെയ്യാനാണ്. ഇതൊരു രോഗകാരണമായിരുന്നുവെന്ന് ആർക്കെങ്കിലും അറിയാമോ? എന്തായിരുന്നു ആനന്ദിനെ ഇത്രയേറെ വലച്ച ആ രോഗം? ആസ്മ രോഗിയായ ആനന്ദിന് കൂടുതൽ സ്റ്റിറോയിഡുകൾ കൊടുക്കേണ്ടി വന്നതാണ് അമിതവണ്ണത്തിന് കാരണമെന്നാണ് അമ്മ നിത അംബാനി പറയുന്നത്. വിട്ടുമാറാത്ത ശ്വാസകോശ സംബന്ധമായ രോഗമാണ് ആസ്മ. ശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണിത്. വ്യക്തികളുടെ ദൈനംദിന ജീവിതത്തെ ഇത് ബാധിക്കാം. ചില സന്ദർഭങ്ങളിൽ ജീവഹാനിക്ക് വരെ ഇത് കാരണമാകാം. ആസ്മയുള്ള ഒരു വ്യക്തിക്ക് വ്യായാമം ചെയ്യുന്നതിനോ ആക്റ്റീവായി കൂടുതൽ നേരം ഇരിക്കുന്നതിനോ ബുദ്ധിമുട്ടുണ്ടായേക്കാം. ആസ്മയ്ക്ക് ശ്വാസനാളത്തിലെ വീക്കം നിയന്ത്രിക്കാൻ സ്റ്റിറോയിഡുകൾ ഉപയോഗിച്ചുള്ള ചികിത്സ ആവശ്യമാണ്. കോർട്ടിക്കോ സ്റ്റിറോയിഡുകൾ പോലുള്ള സ്റ്റിറോയിഡുകളാണ് കൂടുതലായി ഇതിന് ഉപയോഗിക്കുന്നത്. വീക്കവും മ്യൂക്കസ് ഉൽപ്പാദനവും കുറയ്ക്കാൻ ഇൻഹേലറുകളിലോ വായിലൂടെ എടുക്കുന്ന മരുന്നുകളിലോ കോർട്ടിക്കോ സ്റ്റിറോയിഡുകൾ സാധാരണയായി ഉപയോഗിക്കുന്നു. ഹെൽത്ത് പ്രൊഫഷണലുകളുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. രോഗലക്ഷണങ്ങൾ നിയന്ത്രിക്കാനും അപകട സാധ്യതകൾ കുറച്ച് ശ്വസനം എളുപ്പമാക്കാനും ഇത് സഹായിക്കുന്നു. ആസ്മ വഷളാകുമ്പോൾ മാത്രം ഡോക്ടർമാർ ഇതുപോലുള്ള ചെറിയ കോഴ്സിലുള്ള ഓറൽ സ്റ്റിറോയിഡുകൾ നിർദ്ദേശിക്കാറുണ്ട്. ഇത് ശ്വാസനാളത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഈ ചികിത്സാ രീതി ഫലപ്രദമാണെങ്കിലും സ്റ്റിറോയിഡുകളുടെ ദീർഘകാല ഉപയോഗം അമിതഭാരം, ഓസ്റ്റിയോപൊറോസിസ്, അണുബാധ തുടങ്ങിയ പാർശ്വഫലങ്ങളിലേക്ക് നയിച്ചേക്കാം. ദീർഘകാലത്തേക്ക് സ്റ്റിറോയിഡുകൾ ഉപയോഗിക്കുന്നത് ഒരാൾക്ക് പതിവിലും കൂടുതൽ വിശപ്പുണ്ടാക്കും. ഇത് ശരീരഭാരം കൂടാൻ കാരണമാകും. രോഗാവസ്ഥകൾ ഉണ്ടാകുമ്പോൾ വ്യക്തികളുടെ ശരീരത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങളും ഉണ്ടാകും. ഇത് മനസ്സിലാക്കുകയാണ് സമൂഹം ചെയ്യേണ്ടത്. രോഗങ്ങൾ ആർക്കും ഏതു നിമിഷവും പിടിപെടാവുന്നതാണ്.